രാമായണ മാസാചരണത്തിന്റെ സമാപന ദിവസം വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ ശ്രീരാമ പട്ടാഭിഷേക കഥകളി അരങ്ങേറും. വൈക്കം കലാശക്തി സ്കൂൾ ഓഫ് ആർട്സിലെ വിദ്യാർത്ഥികളുടെ കഥകളി പുറപ്പാട് അരങ്ങേറ്റവും ശ്രീരാമ പട്ടാഭിഷേക കഥകളിക്ക് മുമ്പായി നടക്കും. കളിയുടെ അവസാനവട്ട പരിശീലനത്തിലാണ് കലാശക്തിയിലെ വിദ്യാർത്ഥികൾ.
ഒരു മാസക്കാലമായി വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ നടന്നുവരുന്ന കർക്കിടക മാസ ചടങ്ങുകൾക്ക് സമാപനം കുറിച്ചാണ് കഥകളി അരങ്ങേറുന്നത്. ശനിയാഴ്ച വൈകിട്ട് ആറിന് ശ്രീരാമ പട്ടാഭിഷേകം കഥകളി അവതരിപ്പിക്കുന്നത്. വൈക്കം കലാശക്തി ഡയറക്ടർ പള്ളിപ്പുറം സുനിലിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന കഥകളി പരിശീലനത്തിനുള്ള നാല് വിദ്യാർത്ഥികൾ ഇവിടെ അരങ്ങേറും. ഇതിൽ തമിഴ്നാട് സ്വദേശിയായ കലാശക്തി ദീപികയും അരങ്ങേറ്റം കുറിക്കും. രണ്ടു വർഷമായി താൻ തുടർച്ചയായി പരിശീലനം നടത്തുന്നുണ്ടെന്നും കേരളത്തിൽ വന്ന് ഇത്തരമൊരു കല പരിശീലിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും വൈക്കത്തപ്പന് മുന്നിൽ അരങ്ങേറാൻ കഴിയുന്നത് ഭാഗ്യമെന്നും ദീപിക പറഞ്ഞു.
ഞാനിപ്പോൾ പഠിച്ചിട്ട് ഇപ്പോൾ അരങ്ങേറ്റം. In next five six days I have my arangetram and I'm so blessed. ഇത്ര വലിയ ആർട്ട് ഫോം കേരളത്തിലുണ്ട്. ആൻഡ് നമുക്ക് ആദ്യം ബുദ്ധിമുട്ടാവുണ്ടാവും, but the way he teaches and the way it's been adapted, ഞാൻ ഇത്ര കൊണ്ടുപോയിട്ട് എനിക്കിപ്പോൾ ഈസി ആക്കാം, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. So I am so blessed. Blessings from Mahadeva, Lord Mahadeva.
സവിശേഷതകൾ നിറയുന്ന അരങ്ങുകാഴ്ചയാണ് തിരുവൈക്കത്തപ്പന്റെ മുന്നിൽ അരങ്ങേറുന്നതെന്ന് കലാശക്തി ഭാരവാഹികളായ പി സോമൻപിള്ള, Pallippuram Sunil എന്നിവരും പറഞ്ഞു.
ഇത് സത്യത്തിൽ വൈക്കത്ത് ഇത്തരമൊരു പഠനകേന്ദ്രം വളരെ ആവശ്യമാണ്. കഥകളി എന്ന് പറയുന്ന കലാരൂപം നമുക്ക് അന്യമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കഥകളിയെ പരിപോഷിപ്പിക്കുന്നതിനും കഥകളി കലാകാരന്മാരെ പ്രോത്സാഹിപ്പിച്ച് വളർത്തിയെടുക്കുന്നതിനും വേണ്ടി സുനിൽ പള്ളിപ്പുറം നടത്തുന്ന പരിശ്രമം അങ്ങേയറ്റം പ്രശംസനീയമാണ്.
രാമായണത്തിലെ ശ്രീരാമൻ, ഭരതൻ, ശത്രുഘ്നൻ, ലക്ഷ്മണൻ ഇവരോടൊപ്പം അവരുടെ പത്നിമാരായ സീതയും മാണ്ഡവിയും ഊർമിളയും ശ്രുതകീർത്തിയും ചേർന്ന് എട്ടുപേർ അരങ്ങിൽ നിറയുന്ന പുറപ്പാടോടുകൂടിയാണ് കഥകളി ആരംഭിക്കുന്നത്. കലാശക്തി ശരത്, ദീപിക, പവിത്ര, ശ്രീമിത, ശ്രീകുമാർ എന്നിവരാണ് അരങ്ങേറുന്നത്. A C V news, Vaikom.